പോലീസിലാണെങ്കിൽ പോലീസുകാരുടെ എണ്ണം വളരെ കുറവാണ്. പ്രത്യേകിച്ച് വനിതാ പോലീസുകാരുടെ എണ്ണം വളരെ കുറവാണ്. വനിതാ ബറ്റാലിയൻ ഉണ്ടായിട്ട് പോലും അതിൽ ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ വനിതാ പോലീസുകാരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത് നാടിന്റെ ആവശ്യമാണ്. മുഖ്യമന്ത്രി ഒരു ഖേദപ്രകടനം അല്ലെങ്കിൽ ജനങ്ങൾ ഇവിടെ പോലീസ് ആംബുലൻസ് ഒക്കെ ഉണ്ടാവേണ്ടതാണ്. കിട്ടാത്തപ്പോഴാണ് എന്റെ വാഹനത്തിൽ തന്നെ ആ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോയത്. തൊട്ടപ്പുറത്ത് ആശാ വർക്കർമാര് 10-58 ദിവസമായിട്ട് അവര് സമരം ചെയ്യുന്നു. ഒരു വനിതകളാണ്. ഇപ്പുറത്ത് വനിതാ കോൺസ്റ്റബിൾമാരുടെ റാങ്ക് ലിസ്റ്റിൽപ്പെട്ടവരാണ് ഇവിടെ സമരം ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ സഹോദരിമാരാണ് ഈ സമരങ്ങളെല്ലാം ചെയ്യുന്നത്. അവരുടെ സമരത്തോട് കുറെ കൂടി മനുഷ്യത്വപരവുമായ സമീപനം ഗവൺമെന്റ് സ്വീകരിക്കണം. പോലീസിലാണെങ്കിൽ പോലീസുകാരുടെ എണ്ണം വളരെ കുറവാണ്. പ്രത്യേകിച്ച് വനിതാ പോലീസുകാരുടെ എണ്ണം വളരെ കുറവാണ്. വനിതാ ബറ്റാലിയൻ ഉണ്ടായിട്ട് പോലും അതിൽ ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ വനിതാ പോലീസുകാരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത് നാടിന്റെ ആവശ്യമാണ്. ഇതുപോലെ വിവിധ സെക്രട്ടേറിയറ്റില് വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലൊക്കെ ഒഴിവുകൾ കിടന്നിട്ടും അതിനാവശ്യമായ PSC rank list ഉണ്ടായിട്ടും അതിൽ നിയമനം നടത്താതെ ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന നിലപാടാണ് ഇപ്പോൾ ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. അത് അവസാനിപ്പിക്കണം. ഈ ഇവർക്ക് ഈ റാങ്ക് ലിസ്റ്റിൽപ്പെട്ടവർക്ക് പരമാവധി നിയമനം നൽകാനുള്ള നടപടി ഗവൺമെന്റ് സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് ഇന്ന് തന്നെ മുഖ്യമന്ത്രിക്ക് നൽകും. അതെ, ഇന്ന് തന്നെ.
എങ്ങനെയുണ്ടായിരുന്നു അഹമ്മദാബാദ് സമ്മേളനം?
അഹമ്മദാബാദ് സമ്മേളനം കോൺഗ്രസ് പാർട്ടിക്ക് ഒരു പുതിയ ദിശാബോധം നൽകുന്ന സമ്മേളനമാണ്. സംഘടനാപരമായ ശക്തി സമാഹരിച്ചുകൊണ്ട് പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ഉതകുന്ന തരത്തിലാണ് സമ്മേളനം ക്രമീകരിച്ചത്. വളരെ വൻ വിജയമായിരുന്നു അഹമ്മദാബാദിലെ സമ്മേളനം.
ഈ 25 ഓർഗനൈസേഷൻ ഇയർ ആണ്, പുനഃസംഘടനയുടെ വർഷമാണെന്നാണ് പ്രമേയത്തിൽ തന്നെ പറയുന്നത്. കേരളത്തിൽ
സംഘടനാപരമായി ഇന്ത്യയിൽ ഒട്ടാകെ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ഉതകുന്ന പല നിർദ്ദേശങ്ങളും വന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ സംഘടനാ ശക്തി വർദ്ധിപ്പിക്കാൻ ഉതകുന്ന നടപടികൾക്കാണ് ഈ വർഷം രൂപം കൊടുക്കാൻ.
കേരളത്തിൽ
കേരളം ഉൾപ്പെടെയുള്ള, കേരളം ഇന്ത്യയിൽ തന്നെ ഉൾപ്പെടെയുള്ള സ്ഥലമാണ്, സ്ഥലത്തിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഇന്നലെ മുഖ്യമന്ത്രി നടത്തിയ പല പ്രഖ്യാപനങ്ങളും വളരെ വളരെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതാണ്. കേരളത്തിൽ 9 വർഷമായി മുഖ്യമന്ത്രിയായിരിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. ലഹരി മാഫിയ ഇപ്പോഴാണോ അദ്ദേഹം കാണുന്നത്? 9 വർഷമായി ലഹരി മാഫിയയ്ക്ക് ഇവിടെ തഴച്ചു വളരാനുള്ള അവസരം കൊടുത്തത് സർക്കാരിന്റെ നിഷ്ക്രിയത്വമാണ്. ഇവിടെ ലഹരി മാഫിയകൾ തലങ്ങും വിലങ്ങും ഇവിടെ നടക്കുകയാണ്. ഇത്ര പേരെ അറസ്റ്റ് ചെയ്തു, ഇത്ര കേസെടുത്തു എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴല്ലേ മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒരുമിച്ച് ആവശ്യപ്പെട്ടപ്പോഴാണ് അദ്ദേഹത്തിന്റെ ഇപ്പൊ ഉണർന്നത്. നന്നായി, ഇനിയെങ്കിലും ലഹരി മാഫിയ അവസാനിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കണം. പക്ഷെ 9 വർഷക്കാലം ഈ ലഹരി മാഫിയ ഇവിടെ വളരാൻ അനുവദിച്ചതിന് ഒരു മുഖ്യമന്ത്രി ഒരു ഖേദപ്രകടനം അല്ലെങ്കിൽ ജനങ്ങൾ.
പയ്യനെ
അതെ.
ഞാൻ മുഖ്യമന്ത്രിയോട് നേരിട്ട് സംസാരിച്ചതാണ് റാങ്ക് ഹോൾഡേഴ്സിന്റെ കാര്യം. പക്ഷെ അദ്ദേഹം നോക്കാം, പരിശോധിക്കാമെന്ന് പറഞ്ഞല്ലാതെ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. അപ്പൊ അടിയന്തരമായി ഈ സമരം ചെയ്യുന്ന നമ്മുടെ സഹോദരിമാരാണ്, ഇവരുടെ കാര്യത്തിൽ അടിയന്തരമായ തീരുമാനം ഉണ്ടാക്കണമെന്നാണ് എന്റെ അഭ്യർത്ഥന.
ഇപ്പൊ ഒരു പോലീസ് വാഹനം പോലും ഇവരെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള
അപ്പൊ എന്റെ വാഹനത്തിലാണ് കൊണ്ടുപോയത്, സാരമില്ല, കുഴപ്പമില്ല. ഇവിടെ പോലീസ് ആംബുലൻസ് ഒക്കെ ഉണ്ടാവേണ്ടതാണ്. കിട്ടാത്തപ്പോഴാണ് എന്റെ വാഹനത്തിൽ തന്നെ ആ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോയത്.
രണ്ട് നിരാഹാര പന്തലുകളാണ് കഴിഞ്ഞ ദിവസമായി.
അതെ അതെ, ഇവിടെ തീർച്ചയായിട്ടും ഒരുക്കേണ്ടതാണ്, പോലീസ് ഒരുക്കേണ്ടതാണ്. തൊട്ടപ്പുറത്ത് ആശാവർക്കർമാര് 10-58 ദിവസമായിട്ട് അവര് സമരം ചെയ്യുന്നു. ഒരു വനിതകളാണ്. ഇപ്പുറത്ത് വനിതാ കോൺസ്റ്റബിൾമാരുടെ റാങ്ക് ലിസ്റ്റിൽപ്പെട്ടവരാണ് ഇവിടെ സമരം ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ സഹോദരിമാരാണ് ഈ സമരങ്ങളെല്ലാം ചെയ്യുന്നത്. അവരുടെ സമരത്തോട് കുറെ കൂടി മനുഷ്യത്വപരവുമായ സമീപനം ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ഇനി സമയമുണ്ട്. ആശാവർക്കർമാരുടെ മുഖ്യമന്ത്രി ഇറങ്ങി അവർ നിർത്തി വീട്ടിൽ പോയിക്കൊള്ളാനാ പറയുന്നത്. ഇതാണോ ഗവൺമെന്റ് സമീപനം? ശരിയായ സമീപനമാണോ? നിങ്ങൾ സമരം നിർത്തി വീട്ടിൽ പോയിക്കൊള്ളാൻ. സമരം ചെയ്യുന്നവർക്ക് സമരം നിർത്തണമെന്നില്ല. സമരം ചെയ്യുന്നവർ ഉന്നയിച്ച ഏതെങ്കിലും ആവശ്യത്തോട് നീതി പുലർത്താനോ അനുഭാവപൂർവ്വം പരിഗണിക്കാനോ ഗവൺമെന്റ് തയ്യാറായിട്ട് പിന്നെ എങ്ങനെ സമരം നിർത്തും?
സമരങ്ങളോട് മുഖ്യമന്ത്രിക്ക് അലർജിയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് വളരെ തെറ്റായ സമീപനമാണ്. ഇത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. പോരാട്ടം നമുക്ക് തുടരേണ്ടി വരും.
ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. എങ്കിൽ പോലും നടപടി ഉണ്ടാകുന്നില്ല എന്നതിൽ പ്രതിഷേധിച്ചാണ് CPO ഉദ്യോഗാർത്ഥികൾ, ലിസ്റ്റിൽ വന്നിട്ടുള്ള CPO ഉദ്യോഗാർത്ഥികൾ ഇവിടെ സമരത്തിന് എത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് തൊഴിൽ വകുപ്പ് മന്ത്രിയുമായിട്ടും മുഖ്യമന്ത്രിയുമായിട്ടും ഒക്കെ സംസാരിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഇവർക്ക് പ്രതികൂലമായിട്ടുള്ളൊരു നടപടി ഉണ്ടായിട്ടില്ല. ഇതിന്റെ പേരിൽ ഇവിടെ നിരാഹാരമടക്കം കിടക്കുന്ന ഒരു സാഹചര്യമാണ്. ഇന്നിപ്പോ ഇവിടെ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിയിരുന്നു. ഇവർക്ക് സമരത്തിന് എന്താണ് സംഭവം എന്നൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കവേ ഇവിടെ സമരത്തിൽ നിന്നുള്ള ഒരു CPO വിദ്യാർത്ഥിനിയെ കുഴഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അവിടെ നിന്ന് പോലീസിന്റെ വാഹനം എത്താൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രമേശ് ചെന്നിത്തലയുടെ വാഹനത്തിൽ തന്നെയാണ് ആ ഉദ്യോഗാർത്ഥിയെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. സമരം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു നടപടി ഉണ്ടാകുന്നത് വരെ ഞങ്ങൾ പിറകോട്ടില്ല എന്നുള്ള നിലയിൽ തന്നെയാണ് വനിതാ CPO ഉദ്യോഗാർത്ഥികൾ ഇവിടെ നിൽക്കുന്നത്. അതേസമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുമായി നേരിട്ട് സംസാരിക്കുകയുണ്ടായെന്നാണ് ചെന്നിത്തല പറയുന്നത്. പക്ഷേ എന്താണ് നടപടി എന്നത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി തന്നെ അവശേഷിക്കുകയാണ്. നമുക്കറിയാം, ഇടത് സർക്കാർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വാക്കെന്ന് പറയുന്നത് ഓരോ ഫയലുകളും ഓരോ ജീവിതങ്ങളാണ് എന്ന് പറയുന്നതാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ നോക്കുമ്പോൾ ആശമാർ ഒരു വശത്ത് സമരം തുടങ്ങിയിട്ട് ഏകദേശം 60 ദിവസം, 2 മാസമായിരിക്കുകയാണ്. മറുവശത്ത് തൊട്ടടുത്ത് തന്നെ ഒരു പറ്റം വനിതാ ഉദ്യോഗാർത്ഥികൾ ഇവിടെ സമരത്തിനിരിക്കേണ്ടുന്ന സാഹചര്യമാണ്. എന്തിനാണ് ഇത്തരത്തിൽ ലിസ്റ്റിൽ വന്നിട്ടുള്ള ആളുകളെ ജോലിക്കെടുക്കാതെ നിൽക്കുന്നത് എന്ന് തന്നെയാണ് അവർ ചോദിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇത്രയും ഉദ്യോഗാർത്ഥികളെ ജോലിക്കെടുത്തു കഴിഞ്ഞാൽ അതിന് കൃത്യമായി വേതനം നൽകാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി ഇല്ല എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് അധികൃതരിൽ നിന്ന് വരുന്നത്. ഇതേ സമയത്ത് മറുവശത്ത് പല പോലീസ് ഉദ്യോഗസ്ഥരും ആത്മഹത്യയിലേക്ക് പോകുന്നുണ്ട്. ജോലി ഭാരം കൂടിയിട്ട് ആത്മഹത്യയിലേക്ക് പോകുന്നുണ്ട്. അപ്പോ ഞങ്ങളെ ജോലിക്കെടുത്ത് നിലവിലുള്ള ഉദ്യോഗസ്ഥർക്ക് ജോലി ഭാരം കുറച്ചു കൊടുക്കാൻ ഇവിടുത്തെ സർക്കാരിനാകുന്നില്ലേ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ CPO ഉദ്യോഗാർത്ഥികൾ ചോദിക്കുകയാണ്. എന്തായാലും കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയ ജോലിയാണ്, അത് കിട്ടിയേ അടങ്ങൂ എന്നുള്ള വാശി അത് ഇവിടെ CPO ഉദ്യോഗാർത്ഥികളിലുണ്ട്. അവർക്ക് അർഹതപ്പെട്ട ജോലിയാണ്, അതിനുവേണ്ടിയുള്ള സമരം ശക്തമായി തന്നെ തുടരുകയാണ്.